കൊച്ചി മൂവിയിലെ ഭാഗമാണ് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പാട്ടിട്ടപ്പോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു മനസ്സിലായില്ല അപ്പൊ എന്തായാലും ചെറിയൊരു ക്യാരക്ടർ കുറച്ച് കാലായിട്ട് എന്താ പറയാ നാദിഷികയുടെ മൂവീസ് വന്നിട്ട് ഇങ്ങനെ വരും തട്ടി തട്ടിമാഞ്ഞു പോവും എന്നുള്ളൊരു ഇതായിരുന്നു ഫൈനലി ഐ വാസ് ഏബിൾ ടു ഇറ്റ് അപ്പൊ ഒരു ക്യാരക്ടർ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആൻഡ് ആഫീസാറിന്റെ സ്ക്രിപ്റ്റിംഗില് എന്തോളം പാട്ട് കണ്ടിരും പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് എന്റെ വാച്ച് കാട്ടം തന്നെയാണ് അതുകൊണ്ട് ആദ്യം വാച്ച് വന്നു പറയ പിന്നെ ദാർഷിക എന്നെ വെച്ച് ഒരു പഠം ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന് ഒരു പാട്ട് പിന്നെ കലു ലൂസു ാണ് ഈ പ്രോജക്ട് കോർഡിനേറ്റ് ചെയ്ത് ഇത് ഇപ്പൊ ഇവിടെ വേറെ എത്തിച്ചത് തിയേറ്ററിൽ എത്തിക്കാണ് പോണത് സൈലക്സ് ആയിരുന്നു ഒരുപാട് താങ്ക്സ് പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഷാജിയൻ ഷാജിയേട്ടൻ ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ആയി വർക്ക് ചെയ്ത പടത്തില് ഷാജിയേട്ടനായിരുന്നു ക്യാമറ ഭയങ്കര സന്തോഷം ഈ പടത്തിലും ഷാജിയേട്ടൻ തന്നെ ക്യാമറ ആയിരുന്നു ഷാജിഹാട്ടൻ കാണാനില്ല പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാസ്റ്റ് ദേവിക അർജുൻ സൈനീ ദേവികൾക്ക് ഒരു സ്പെഷ്യൽ താങ്ക്സ് പിന്നെ എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറഞ്ഞു പിന്നെ നമിത ദിലീപേഡൻ എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് സന്തോഷം താങ്ക് യു പിന്നെ ഈ സിനിമ ഫെബ്രുവരി ട്വന്റി തേർഡിന് ഇറങ്ങും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയത് കാരണം നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു താങ്ക് യു സോ മച്ച് Thank you. देवी के लिए इसलिए इनवाइट ही नो प्लीज़। सार्वजनिक आप सब, प्लीज़ वेलकम सर। एंड बिजनेस हेड लुलु सेलिब्रेट सिद्धार्थ शंकरन प्लीज़ वेलकम सर। और मार्केट मैनेजर लुलु सेलिब्रेट वैष्णव डी दास प्लीज़। एंड आवर माल मैनेजर मस्त विष्णु प्लीज़ वेलकम। വെഡ്ഡിംഗ് ട്വന്റി ട്വന്റി ഫോർ ലോഗോ ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത് സോ ജാനുവരി തേർട്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ഫെബ്രുവരി ഫോർത്ത് വരെയാണ് നമ്മുടെ വെഡ്ഡിംഗ് ഉത്സവ് എവിടെ നമുക്കായിട്ട് എക്സ്പോ നടക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് വെഡിങ് എക്സ്പോയിലേക്ക് നിങ്ങൾ എന്തു ചെയ്യുന്നത് എന്നാണ് ഞാൻ അദ്ദേഹത്തോട് എന്നോടൊപ്പം സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ ഈ വെഡ്ഡിംഗ് എക്സ്പോയിലൂടെ നിങ്ങളുടെ വെഡ്ഡിംഗ് ബിഗ്സ്റ്റ് ഡേല് ദ ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ വെഡ്ഡിംഗ് ഉത്സവ് അപ്പൊ വെഡ്ഡിംഗിന് വേണ്ടിയിട്ട് ഇവന്റ് പ്ലാനർ ആവട്ടെ ഡെക്കോ ആവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും സർവീസിനും എല്ലാ പ്രൊഡക്റ്റ്സിനും വെഡ്ഡിങ്ങിന്റെ എല്ലാ പ്രൊഡക്റ്റ് സർവീസിനും എല്ലാ പ്ലാനിങ്സിനുമായിട്ട് ഈ വെഡ്ഡിംഗ് ഉത്സവ് ട്വന്റി ട്വന്റി ഫോർ നിങ്ങളോടൊപ്പം ഉണ്ടാവും സോ വൺസിങ്ങിനെ ഓർമ്മിപ്പിക്കുകയാണ് ജാനുവരി തേർട്ടി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്ത ഫെ ഫോർ വരെയാണ് നമ്മുടെ വെഡ്ഡിങ് ഉത്സവ് Yes, the vote. Twenty, twenty four.